നമസ്കാരം. നമ്മളിന്ന് മാണിക്കൻ എന്ന ചെറുകഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടാമത്തെ മൊഡ്യൂൾ കഥാസാഹിത്യം എന്ന് പറയുന്ന വിഭാഗത്തിൽ ഒന്നാമത്തെ കഥയാണ് ലളിതാംബിക അന്തർജനം എഴുതിയ മാണിക്കൻ എന്ന് പറയുന്ന ചെറുകഥ. അപ്പോൾ മാണിക്കൻ എന്ന കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് ലളിതാംബിക അന്തർജനത്തിനെ ഒന്ന് പരിചയപ്പെടാം. 1909 ജനിച്ച് 1987 മരണമടഞ്ഞു. കൊല്ലം ജില്ലയിലാണ് അവർ ജനിച്ചത്. ഔപചാരികമായ വിദ്യാഭ്യാസമൊന്നും നേടിയില്ലെങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം എന്നീ ഭാഷകളിലെല്ലാം അവർ പരിജ്ഞാനം നേടിയിട്ടുണ്ടായിരുന്നു. ശാരദ എന്ന് പറയുന്ന മാസികയിൽ ഗാന്ധിയെക്കുറിച്ച് എഴുതിയ അഭിനവ പാർത്ഥസാരഥി എന്ന ലേഖനമാണ് അവരുടെ ആദ്യത്തെ പ്രകാശിതമായ രചന എന്ന് പറയുന്നത്. പിന്നീട് അവർ മലയാള രാജ്യം മാസികയിൽ യാത്രാവസാനം എന്ന് പറഞ്ഞൊരു കഥ എഴുതി. അതാണ് അവരുടെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത്. അതുപോലെ സീത മുതൽ സത്യവതി എന്ന് പറയുന്നൊരു പഠന ഗ്രന്ഥം, ഒരു നോവൽ എഴുതിയിട്ടുള്ളൂ. അത് അഗ്നിസാക്ഷിയാണ്. 1973 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അഗ്നിസാക്ഷിക്ക് ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, ആദ്യത്തെ വയലാർ അവാർഡ്, ഇതെല്ലാം എന്താ പറയുക അഗ്നിസാക്ഷി എന്ന് പറയുന്ന അവരുടെ നോവലിന് കിട്ടിയതാണ്. മാണിക്യനും മറ്റ് പ്രധാന കഥകളും ലളിതാംബിക അന്തർജനത്തിൻ്റെ കഥകൾ എന്നിവ അവരുടെ കഥാസമാഹാരങ്ങളാണ്. ഗോസായി പറഞ്ഞ കഥ, തേൻതുള്ളികൾ എന്ന പേരിൽ ബാലസാഹിത്യ കൃതികളും അവർ രചിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ ആത്മകഥയാണ് ആത്മകഥയ്ക്കൊരാമുഖം കേട്ടോ. ആത്മകഥയ്ക്കൊരാമുഖം എന്നതാണ് അവരുടെ ആത്മകഥ. ഓർത്തു വെക്കണേ, മറക്കരുത് കേട്ടോ. നമുക്കിനി കഥയിലേക്ക് പോവാം. കഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. വളരെ ചെറിയ ഒരു കഥയാണ്. അഴകൻ, നീലി, കറുമ്പൻ, ചോതി ഇവരൊക്കെയാണ് ഈ കഥയിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു സ്ലൈഡിൽ അവരുടെ പേര് കൊടുത്തത്, കഥാപാത്രങ്ങൾ നിങ്ങൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കറുമ്പൻ എന്ന കർഷക തൊഴിലാളിക്ക് അയാളുടെ യജമാനായ തമ്പുരാൻ ഒരു കാളക്കുട്ടനെ കൊടുക്കുന്നു. അയാളുടെ മക്കളാണ് അഴകനും നീലിയും. അവർ അതിനെ അരുമയോടെ വളർത്തുകയും മാണിക്കൻ എന്ന് പേരിടുകയും ചെയ്യുന്നു. അവന് സമൃദ്ധമായി വെള്ളവും ആഹാരവും ഒക്കെ കൊടുത്ത് വളർത്തുന്നു. വലുതായപ്പോൾ നല്ല അഴകും ആരോഗ്യവും ഒക്കെയുള്ള ഒരു കാളക്കുട്ടനായി മാറിയ മാണിക്കൻ കാളയോട്ട മത്സരങ്ങളിലും കൃഷിയിലും ഒക്കെ പ്രസിദ്ധനാവുകയാണ്. അപ്പോൾ ഇതിൽ അസൂയ പൂണ്ട അഴകൻ്റെ കൂട്ടുകാരനായ ചോതി ഒരിക്കൽ കാളയോട്ടത്തിൽ മാണിക്കനെ ഓടിക്കാൻ തന്നെ അനുവദിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ കൂട്ടുകാരൻ്റെ അപേക്ഷ അഴകൻ സ്വീകരിക്കുകയാണ്. ഓട്ടത്തിനിടയിൽ ചോതി മാണിക്കനെ ഉപദ്രവിക്കുന്നതോടെ മാണിക്കൻ അക്രമാസക്തനാവുകയും ചോതിയെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ ചോതിയെ രക്ഷിക്കാനായിട്ട് അഴകൻ മാണിക്കനെ അടിക്കുന്നു. അഴകന് മുറിവേറ്റതറിഞ്ഞ തമ്പുരാൻ അഴകനിൽ നിന്ന് മാണിക്കനെ തിരിച്ചു വാങ്ങുകയും അയാളെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്നു. കുറേ കാലം കഴിയുമ്പം അഴകൻ വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമൊക്കെയാകുന്നു. ദാരിദ്ര്യം കൊണ്ട് ദൂരെ ഇടത്തേക്ക് ജോലിക്ക് പോകേണ്ടി വന്ന അഴകന് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് മക്കൾക്ക് ചെലവിനുള്ള പണവുമായി തിരിച്ചു വരുമ്പോൾ കാളവണ്ടി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കാണുന്നു. ആ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് മാണിക്കനായിരിക്കും. അങ്ങനെ മാണിക്കനെ ഇറച്ചി വിലക്ക് വിറ്റതായിരിക്കും തമ്പുരാൻ. അപ്പോൾ മരണാസന്നനായ മാണിക്കനെ ആ ഒരു ഉടമസ്ഥനിൽ നിന്നും വില കൊടുത്തു വാങ്ങി അവനെയും കൊണ്ടാണ് അഴകൻ വീട്ടിലേക്ക് എത്തുന്നത്. അച്ഛൻ ആഹാരത്തിനുള്ള വകയുമായിട്ട് വരുന്നത് കാത്ത് വിശന്ന വയറുമായിരിക്കുന്ന മക്കൾക്കും ഭാര്യയ്ക്കും അടുത്തേക്കാണ് അഴകൻ മാണിക്യനുമായിട്ട് വരുന്നത്. അതിന് പുല്ലും വെള്ളവും കൊടുക്കാൻ അയാൾ മക്കളോട് ആവശ്യപ്പെടുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. കഥ തുടങ്ങുന്നതും അങ്ങനെ തന്നെയാണ്. കറുമ്പൻ വന്നുകൊണ്ട് അഴകനോടും നീലിയോടും പുല്ലരിയാനും വെള്ളം കൊടുക്കാനും പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആ കഥ അവസാനിക്കുന്നത് തൻ്റെ മക്കൾക്ക് ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാതെ, ഉള്ള വക പോലും നോക്കാതെ ആ ഒരു മൃഗത്തിനോടുള്ള സ്നേഹം കൊണ്ട് ആ ചാവാറായ അഴകനെ വാങ്ങിക്കൊണ്ടുവരുന്ന, മാണിക്കനെ വാങ്ങിക്കൊണ്ടുവരുന്ന അഴകനെയാണ് നമുക്ക് കഥയുടെ അവസാനത്തിലും കാണാൻ കഴിയുന്നത്. മലയാള ചെറുകഥയിൽ ലളിതാംബിക അന്തർജനത്തിന് ഒരു വിശേഷമായൊരു സ്ഥാനമുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, 1930കളോടെ മലയാള സാഹിത്യ രംഗത്ത് രൂപപ്പെട്ട നവോത്ഥാന ഭാവുകത്വത്തിൻ്റെ പ്രയോക്താക്കളൊരാളായി മാറി അവർ. രണ്ടാമത്തത്, നമ്പൂതിരി സമുദായത്തിൽ നിലനിന്ന സാംസ്കാരിക ജീർണതകളെ അവർ അന്തർജനാണല്ലോ, അന്തർജനങ്ങളുടെ നരകതുല്യമായ ജീവിതത്തെയും ഒക്കെ കുറിച്ച് എഴുതിയ ആദ്യത്തെ ഒരു സ്ത്രീ പ്രതിനിധിയായിട്ട് നമ്മൾ ലളിതാംബിക അന്തർജനത്തിനെ കാണുന്നുണ്ട്. എന്നാൽ അത്തരം വിഷയങ്ങൾ മാത്രമല്ല അവരുടെ കഥകളിൽ കടന്നു വന്നത് എന്നതിനൊരു ഉദാഹരണമാണ് മാണിക്യൻ എന്ന് പറയുന്ന ഈ ഒരു കഥ. താൻ അനുഭവിച്ചറിഞ്ഞ നമ്പൂതിരി ജീവിതത്തിൻ്റെ പ്രകാശത്തോടൊപ്പം തന്നെ കീഴൊതുക്കപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ നേർക്കുള്ളൊരു കാരുണ്യം അവരുടെ ഈ ഒരു കഥയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മാനവികതയെക്കുറിച്ചുള്ള അക്കാലത്തെ തിരിച്ചറിവാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. തൻ്റെ തന്നെ സമുദായത്തിൻ്റെ ചൂഷണത്തിന് അതിക്രമങ്ങൾക്കും വിധേയരാകുന്ന ഒരു ജനതയുടെ നേർക്ക് മനുഷ്യസഹജമായ ഒരു സഹാനുഭൂതിയോടെയാണ് അവർ നോക്കുന്നത് എന്ന് നമുക്ക് ഈ കഥ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം തമ്പുരാൻ എന്ന് പറയുന്ന ഉയർന്ന വിഭാഗത്തിലുള്ള ഒരാളും എന്നും താഴ്ന്ന വിഭാഗത്തിലെ പ്രതിനിധിയായി അഴകനും കറുമ്പനും ദാരിദ്ര്യവും അല്ലേ. നമുക്കിത് തന്നെയാണ് ഈ കഥ നമ്മളോട് പറയുന്നത്. So thank you so much. നിങ്ങൾ കഥ വായിക്കുക. വളരെ രസകരമായ ചെറിയൊരു കഥയാണ്. നിങ്ങളെ എന്തായാലും ഇരുത്തി ചിന്തിപ്പിക്കും ഈ കഥ എന്ന് ഉറപ്പാണ്. അപ്പോൾ കഥ വായിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. So thank you so much.